നമസ്കാരം. ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലർ വിഭാഗം ഭരിക്കുന്നത് സ്റ്റാർട്ടപ്പ് കമ്പനികൾ ആണെങ്കിലും പരമ്പരാഗത ബ്രാൻഡുകൾക്കും വലിയ ഡിമാൻഡ് ഉണ്ട്. TVS Motors, Bajaj എന്നീ കമ്പനികളുടെ EVകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഇതിനുള്ള തെളിവ് കൂടിയാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് ടൂ വീലർ വിഭാഗം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത് സ്കൂട്ടർ വിഭാഗത്തിലെ തലതൊട്ടപ്പന്മാരായ ഹോണ്ടയുടെ സെഗ്മെന്റിലേക്കുള്ള എൻട്രിക്കാണ്. ഇന്ത്യയിൽ സ്കൂട്ടറുകളുടെ പര്യായമായി മാറിയ നാമമാണ് ഹോണ്ട ആക്റ്റീവ. ഈ മോഡലിന്റെ ഇലക്ട്രിക് പതിപ്പുമായി ഹോണ്ട വരവറിയിക്കുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമൊത്തിരിയായി. ഇന്ത്യൻ വിപണിയിൽ ഹോണ്ടയുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറാകാൻ സാധ്യതയുള്ള activa electric ജനുവരിയിൽ നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025 പ്രദർശിപ്പിക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. 2025 ഏപ്രിലിനു ശേഷം ഹോണ്ട ആക്റ്റീവ ഇലക്ട്രിക്കിന്റെ വില പ്രഖ്യാപനം നടക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ വർഷം ഡിസംബറിൽ തന്നെ ഹോണ്ട ആക്ടീവ EV വിപണിയിൽ എത്തിയേക്കുമെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡിസംബറിൽ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഉൽപാദനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഹോണ്ടയിൽ നിന്നുള്ള EVക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉപഭോക്താക്കൾ ഈ വാർത്ത കേട്ട് തുള്ളിച്ചാടുകയാണ് യഥാർത്ഥത്തിൽ. കർണാടകയിലെ ഹോണ്ടയുടെ ഫാക്ടറിയിലാണ് ഹോണ്ട ആക്ടീവ EVയുടെ നിർമ്മാണം നടക്കുക. ഈ ഇലക്ട്രിക് സ്കൂട്ടറിനായി ഒരു പ്രത്യേക പ്രൊഡക്ഷൻ ലൈൻ ഇതിനകം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. ട്രയൽ ഉൽപാദനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഡിസംബർ മുതൽ പൂർണ്ണ തോതിലുള്ള ഉൽപാദനം ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 2025 ഫെബ്രുവരി മുതൽ ആക്ടീവ EV സ്കൂട്ടറുകൾ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ ഹോണ്ട പദ്ധതിയിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുള്ള കമ്പനിയുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ലോഞ്ച് ടൈം ലൈൻ നേരത്തെ ആയത് എന്നാണ് തോന്നുന്നത്. നിലവിൽ ഹോണ്ട ആക്ടീവ EVയെ കുറിച്ചുള്ള സാങ്കേതിക വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്നിരുന്നാലും ഒറ്റ ചാർജിൽ 100 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ശേഷിയുള്ള ബാറ്ററി പാക്കെങ്കിലും സജ്ജീകരിച്ചായിരിക്കും ഇലക്ട്രിക് സ്കൂട്ടർ വരികയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വിപണിയിലുള്ള പല ജനപ്രിയ EVകളുമായി മത്സരക്ഷമതയുള്ളതാക്കുന്ന റേഞ്ച് കണക്കുകളാണ് ഇത് നൽകുന്നത്. റേഞ്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ താല്പര്യം വരുന്നത് ഇതിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിലയെക്കുറിച്ചുള്ളതായിരിക്കും. ഏകദേശം 1 ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ ആക്ടീവ EV പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിൽ ആധിപത്യം പുലർത്തുന്ന Ola Electric, Ather Energy, TVS, Bajaj, Hero Vida തുടങ്ങിയ കമ്പനികൾക്ക് ഈ വില നിർണ്ണയം വലിയ വെല്ലുവിളി ഉയർത്തിയേക്കാം. ഈ സെഗ്മെന്റിൽ തലതൊട്ടപ്പന്മാരാകാൻ തന്നെ ശ്രമിച്ചാണ് ഹോണ്ട ഇത്രയും നാൾ കാത്തിരുന്ന തങ്ങളുടെ ഏറ്റവും ഹൈലൈറ്റായ വണ്ടി തന്നെ പുറത്തിറക്കാൻ നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. 1 ലക്ഷം രൂപ വിലയിൽ വന്നാൽ IC engine പതിപ്പിനെ പോലെ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിലെ മേധാവിത്വം നേടാൻ ഹോണ്ട ആക്ടീവ EVക്ക് സാധിച്ചേക്കും. ആക്ടീവ ബ്രാൻഡ് ഇതിനകം തന്നെ ഇന്ത്യക്കാർക്കിടയിൽ പ്രത്യേകം പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ജനപ്രിയ നാമമാണ്.
ഇത് തന്നെ വരാൻ പോകുന്ന മോഡലിന്റെ വിപണി സ്വീകാര്യതയും ഫലവും നിർണ്ണയിക്കുന്ന ഘടകമായി മാറുകയും ചെയ്യും. ഹോണ്ടയുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ അവതരണം ഇന്ത്യയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോമോട്ടീവ് ലാൻഡ്സ്കേപ്പിൽ ജാപ്പനീസ് കമ്പനിയുടെ ഒരു സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണ്. സുസ്ഥിര ഗതാഗത ഓപ്ഷനുകളോടുള്ള താല്പര്യം വർദ്ധിക്കുന്നതോടെ ഈ ലോഞ്ച് ഭാവിയിൽ ഹോണ്ടയിൽ നിന്നുള്ള കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വഴിയൊരുക്കും. പരിസ്ഥിതി സൗഹൃദ മൊബിലിറ്റി സൊല്യൂഷനുകൾക്കായുള്ള ഉപഭോക്തൃ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം നവീകരണത്തിലും സുസ്ഥിരതയിലും ഹോണ്ട പുലർത്തുന്ന പ്രതിബദ്ധത ഈ മോഡലിന്റെ വികസനത്തിലൂടെ അടിവരയിടുന്നുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിലെല്ലാം ഹോണ്ട ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നതുവരെ കാത്തിരിക്കാം.